ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് പല പല ആവശ്യങ്ങളും വന്നു ചേരാറുണ്ട്. ഈ ആവശ്യങ്ങൾ വരുമ്പോൾ അത് സാധിക്കുവാനായിട്ട് നമ്മൾ മറ്റുള്ളവരുടെ മുന്നിലേക്ക് പോകുന്നു. ഒരുപക്ഷെ അത് ബന്ധുജനങ്ങളുടെ അടുത്താവാം, സുഹൃത്തുക്കളുടെ അടുത്താവാം, ചിലപ്പോൾ അധികാരികളുടെ മുന്നിലാവാം, ചിലപ്പോൾ അത് ശത്രുവിന്റെ മുന്നിലുമാകാം. പക്ഷേ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ വരുമ്പോൾ ആരുടെ അടുക്കൽ എപ്പോൾ എങ്ങനെ ചോദിക്കണമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അത് ഇങ്ങനെയാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അപേക്ഷാ മനോഭാവത്തോടെ മറ്റുള്ളവരുടെ മുന്നിൽ ചെല്ലേണ്ട സാഹചര്യം നമുക്കുണ്ടായേക്കാം. അത് അധികാരികൾക്ക് മുന്നിലാണെങ്കിൽ കാര്യം ഗൗരവത്തോടെ അവതരിപ്പിക്കുക. എന്നാൽ അതിവിനയത്തോടെ തല കുമ്പിട്ട് നിൽക്കേണ്ട ഒരു കാര്യവുമില്ല. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണവും അല്ലെങ്കിൽ ഒരു പ്രയോജനവും ലഭിക്കാനുമില്ല. ശത്രുതാ മനോഭാവമുള്ളവർക്ക് മുന്നിൽ ഒരിക്കലും യാചനയുമായി ചെല്ലരുത്. കാര്യസാധ്യത്തിനായി മറ്റുള്ളവർക്ക് മുന്നിൽ ചെറുതായി നിൽക്കാത്തവർക്ക് മറ്റൊന്നുമില്ലെങ്കിലും ആത്മനിന്ദയിൽ നീറിപ്പുകഞ്ഞ് ഒരിക്കലും ജീവിക്കേണ്ടി വരികയില്ല. അതുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ അത് മനസ്സിലാക്കി ചോദിക്കേണ്ടവരുടെ മുന്നിൽ ചോദിക്കേണ്ടതായ സമയ സമയത്ത് ചോദിക്കേണ്ടതായ രീതിയിൽ ചോദിക്കുക.